ഈ മരത്തിന്റെ കുറ്റി ഇനി ഒരു കാലത്തും വളരൂല, അതിനാത്രം കെമിക്കൽ ഇതിൽ കേറിയിട്ടുണ്ട്.
അയ്‌വാ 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 അയ്‌വാ.
ഹലോ ചങ്ങായിമാരെ, ഒരു നേക്കുള്ള കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഇതാണ് ഞങ്ങളെ മനോഹരമായ സൂപ്പർ സൈറ്റ് അപ്സ്റ്റെയർ വീട്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ വീട്ടിൽ ഞങ്ങൾക്ക് ചെയ്യാനുള്ള വർക്കുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കോമ്പൗണ്ട് വാളിൻ്റെ അടുത്ത് അങ്ങേ തലക്കൽ കണ്ടമാനം മരങ്ങളുണ്ട്. മരം വലുതായി വേര് വലുതായി കണ്ട് മതിലൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആ തറയൊക്കെ പൊളിച്ച് കണ്ട് ആ മതിൽ റീസെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ മതിലിൻ്റെ അടുത്തുള്ള എല്ലാ മരങ്ങളും മുറിക്കും വേണം. പോരാത്തതിന് ഈ വീടിൻ്റെ ഒരേ ഒരു കിണറ്റിൽ പടവുമലൊക്കെ മൊത്തം പുല്ല് നിറഞ്ഞ് കാടായി കിടക്കുകയാണ്. അത് ശുദ്ധീകരിച്ച് തേച്ച് സെറ്റാക്കിയിട്ട് കിണറൊക്കെ വറ്റിച്ച് നേക്കാക്കി കൊടുക്കും വേണം. അപ്പോൾ അതൊക്കെ ചെയ്യണതിൻ്റെ ഫുൾ വിഷ്വൽസ് ഇടവിടാതെ കാണിച്ചു തരാൻ വേണ്ടി പോകണം. Okay set.
ഞാൻ ഉണ്ടായിക്കോട്ടെ.
ഈ പറമ്പിൻ്റെ മതിൽ ഇങ്ങോട്ട് വളഞ്ഞു നിൽക്കാനുള്ള കാരണം എന്താ വെച്ചാൽ മെയിനായിട്ട് ഇവിടെ അടുത്ത് വന്നിക്കേണ്ട മരങ്ങൾ തന്നെയാണ്. മെയിൻ ട്രബിൾ വന്ന ഏരിയ അവിടെ തൊട്ടുകാണ്ട് ഏകദേശം എന്താ എട്ട് മീറ്ററോളം നീളത്തിൽ ഇവിടെ വരെ ഊരിയുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മൂന്ന് മരങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് നെല്ലിക്ക മരം ഇവിടെ ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ, അത് ഭൂമി ലെവലൊക്കെ പക്ക മുറിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി മുറിക്കാനുള്ള മരമാണ് മഹാഗണി. ഇത് പീസ് പീസാക്കി മുറിക്കാനുള്ളതാണ്. ഇവിടെ ഷെഡുണ്ട്. അതേപോലെ തന്നെ അടുത്ത് വരുന്ന ഇപ്പുറത്തെ പ്ലാവ് ഉണ്ടോ, ഈ പ്ലാവും ഇപ്പം മുറിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ ക്ലൈൻറ്റിൻ്റെ ഓർഡർ എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ മരങ്ങളൊന്നും മുറിക്കാത്ത കോലത്തിൽ ഈ മതിൽ വീണ്ടും കെട്ടണം എന്നുള്ളതായിരുന്നു. പക്ഷേ എന്താ പറയുക, അങ്ങനെ കെട്ടിയിരിക്കുകയാണെങ്കിൽ ഒരു കൊല്ലമോ രണ്ട് കൊല്ലമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ വേര് പിന്നെയും വെള്ളം കുടിച്ച് വലുതാകുമ്പം ഈ മതിൽ പിന്നെയും തള്ളല്ലേ ചെയ്യണത്. അപ്പോൾ മൂപ്പര് പറഞ്ഞ് ഓക്കെ എന്നാൽ മുറിച്ചാളി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ ഈ പറമ്പ് ഇപ്പോൾ ഏകദേശം ഈ പറമ്പിനെക്കാട്ടിയും ഒന്നര മീറ്ററോളം പൊന്തി കെടുക്കുകയാണ്. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഒരിക്കലും മതിലിൻ്റെ അടുത്ത് ഇനി എത്ര പൈസ കിട്ടണ മരമാണെങ്കിലും വെക്കാതെ നിൽക്കുകയാണ് നല്ലത്. ഇതിപ്പോൾ കണ്ടോ, മതിൽ ഇവിടെ ഇനി ഏകദേശം ഒരു എൺപത് സെൻറ്റിന് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ ആ മരം ഈ മരക്ക്. അങ്ങനെ വെക്കുമ്പോൾ എന്താ പറയുക, ഇത് പെട്ടെന്ന് തള്ളിപ്പോവും. പിന്നെ രണ്ടാം വട്ടം പണി ചെയ്യാറുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എക്സ്പെൻസ് കൂടെ ചെയ്യാം. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. എന്തായാലും സംഭവമൊക്കെ പൊളിച്ച് തറക്കല്ല് ഇങ്ങോട്ട് ഒട്ടിച്ച് മുകളിലുണ്ടായിരുന്ന ബ്രിക്ക് അങ്ങോട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം മതിൽപ്പണി തുടങ്ങാൻ വേണ്ടി പോണ്. അടി ഇവിടൊക്കെ പാറ കേട്ടോ, ഇവിടേക്കാ സൂപ്പർ നല്ല ദമ്മുള്ള പാറയാണ്. അതൊക്കെ ഒതുക്കി സെറ്റാക്കിയിട്ട് കെട്ടാൻ വേണ്ടി പോകണം. അപ്പോൾ കെട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് കെട്ടണമെങ്കിൽ സ്റ്റാർട്ടിങ്ങിന് എന്ത് ചെയ്യണം, ഈ തള്ളി വേര് അങ്ങോട്ട് മുറിക്കണം. ഇവിടെ മുറിക്കാണ്ട് അവിടെയൊക്കെ മുറിക്കാണ്ട്. അപ്പം ഇനി മുറി.
ഫൗണ്ടേഷൻ്റെ പരിപാടി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. കുണ്ടുള്ളിടത്തൊക്കെ ചെറിയ പീസൊക്കെ ഇട്ട് സെറ്റാക്കി ഒതുക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുക. കൺതൂക്കം റെഡി. ഓക്കെ, ഇതാ ഈ കല്ല് വെച്ചതിന് ശേഷം ഇവിടെ കുറേ ഗ്യാപ്പ് വരുന്നില്ലേ, ആ ഗ്യാപ്പിലൊക്കെ എന്ത് ചെയ്യുന്നറിയോ, കല്ല് പൊട്ടിച്ചാണ് ഇറക്കിട്ടോ. ഈ ഒരു വരി സെറ്റായിക്കാണെങ്കിൽ മോൾക്ക് ഫടാഫട് വെക്കാം. പടവിന് നൂൽമാരിക്ക് മുമ്പിൽ നല്ല കല്ലും ബാക്കിലേക്ക് ഇതേപോലത്തെ കണ്ടോ, ഒന്നിനും പറ്റാത്ത കല്ല്. ഇതും പഠിക്കാനൊക്കെ പറ്റും, പക്ഷേ ഇങ്ങനത്തെ കല്ലെടുത്ത് കാണാൻ എന്ത് ചെയ്താൽ മതി, ഇവിടെ ബാക്കിൽ വെക്കുക. ഈ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണ കാര്യം എന്താ വെച്ചിട്ടാണെങ്കിൽ ഇതിനെക്കാട്ടിയും ഇത് പൊന്തരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്ലിൽ അടുത്ത പടവിന് ബുദ്ധിമുട്ടാവും. ഈ ലെവലിൽ നോട്ടെ. പിന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് നിറച്ചിട്ട് മാത്രം എന്ത് ചെയ്യുക, സിമെൻറ്റ് വരുത്തിക്കാണ്ട് അടുത്ത വരി നൂല് കെട്ടി വെക്കുക.
ഞാൻ എടുത്തോ.
ലാസ്റ്റ് വരികയാണേ.
ഏയ്,
വെച്ചാ വെച്ചാ കേട്ടോ.
ഏകദേശം ഉച്ചയായപ്പോത്തിന് സൈറ്റിൽ ഒരു മീറ്റർ ഹൈറ്റ് എട്ട് മീറ്റർ നീളം വരുന്ന ചെങ്കല്ലിൻ്റെ തറ മൊത്തമായിട്ട് പൊളിച്ചിട്ട് വീണ്ടും അതേപോലെ തന്നെ സൂപ്പറാക്കി കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്.
ഒരു പൊളിയുണ്ട് പിന്നെ അങ്ങോട്ട്.
ഇനി ഇതിൻ്റെ മുകളിൽ മതിൽ കെട്ടാൻ മാത്രമേ ഉള്ളൂ. അപ്പോത്തിന് ഇതൊന്ന് ഉറച്ചോട്ടെ. വേറെയും പണി ഇവിടെ കുറേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിണറ്റിൽ ഹൈറ്റ് കെട്ടാൻ വേണ്ടി പോട്ടോ. ഓക്കെ,
കമ്പി കമ്പി കമ്പി.
ഒന്നാമത്തെ പടവാണെങ്കിൽ വലിയ പടവല്ലേ,
അലാക്കിൻ്റെ അവലും കഞ്ഞി പടവ്, വലിയൊരു പടവ്.
നാലഞ്ച് പടവുണ്ട് ഇറങ്ങിക്കുകയാണെങ്കിൽ പിന്നെ കിണർ വലിയ താഴ്ചയുള്ളതായിട്ട് തോന്നൂല. ഏ
ആ
ആ റെഡി. എത്ര പടവാ തേക്കാന്നറിയോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാലാമത്തെ ഇതുവരെ മതി. കഴിഞ്ഞ കൊല്ലത്തെ വേനൽക്ക് മൂപ്പർക്ക് ഈ കിണർ ക്ലീൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ തേപ്പ് കഴിഞ്ഞിട്ട് നിങ്ങൾ വറ്റിച്ച് കണ്ട് ക്ലീൻ ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് കഴിയും. രണ്ട് എച്ച് പിന്റെ മോട്ടോർ കൊണ്ടുവന്ന് കണ്ട് പൈപ്പിക്ക് വെള്ളത്തിന് മൊത്തം വെള്ളം അടിയിൽ പാറാണല്ലോ, വല്ലാതെ മണ്ണൊന്നും വരാനില്ല. അപ്പൊ ആ സ്ഥിതിക്ക് ക്ലീനിങ്ങിന് വേക്കിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ടെൻഷൻ ഇല്ല. ഒരു സ്പാനില്ലേ, നീട്ടാത്ത കുറച്ച് തെറ്റേ.
നീട്ടാതെ.
ആ ഒരു സ്പാനിന്റെ രണ്ട് എൻഡിൽ കയറിട്ട് കണ്ട് നേരെ തൂക്കിയാൽ മതി.
അതിനത്ര വെയിറ്റ് കൊടുക്കണ്ട, വെയിറ്റ് ഉണ്ടാവൂല. അതൊക്കെ അവിടെ പഞ്ഞീന്.
ഈ മൂലമന്ന് എൻഡിന്ന് നേരെ ഇങ്ങോട്ട് നോക്കുക, അവിടെ വരട്ടെ കണ്ടോ, അതിലാണ് അടുത്ത സാധനം വരാനുള്ളത്. രണ്ട് തൊണ്ണൂറ്റിയേഴ്.
ഓ, അത് അടുത്ത സ്റ്റെപ്പ്.
കിണറിൻ്റെ ഉള്ളിൽ രണ്ട് സ്പാൻ ഇറക്കി. ഈ ഫസ്റ്റ് സ്പാനിന്റെ തല ഇങ്ങോട്ട് കയറിയതും അങ്ങോട്ട് കയറിയതും പാറമ്പലാണ്, ദമ്മ്. അതേപോലെ ഇതും പാറമ്പലാണ്, അവിടെയും പാറമ്പലാണ്, ദമ്മ്. അപ്പൊ ഇനി നേരെ ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ഒരു പരത്തല്, അത് വന്ന പാടത്തന്നെ അടിച്ചു തെറ്റാ. ഓ ഇതാ ഒരു ഷീറ്റ് വെച്ചിട്ടാണെങ്കിൽ ഇവിടുന്ന് നോക്കിയാൽ നേരെ അതിന്റെ എൻഡിലെത്തില്ലേ.
ആ, നിങ്ങൾ കാർബോർഡ് തന്നെ എവിടെ?
അപ്പം കർണം സെറ്റായിട്ടുണ്ട്. എന്താ റെഡിട്ടോ? ഓക്കല്ലേ?
ഈ അടുത്ത ഇത് നിക്കണ നോക്കിയാ.
അടുത്തത് ഇല്ല.
നോക്കിയാ മതി.
നെക്സ്റ്റ്
ഏയ്, പുതിയ ഷീറ്റാണല്ലോ ശിവേ.
അത് മുന്നണേ ഏ സീറ്റ് പുതിയതാ.
പുതിയ ഷീറ്റാ, പുതിയ ഷീറ്റാ
ആ നെക്സ്റ്റ് അത് നമുക്ക് പുതിയത് വേണമെന്ന് പറഞ്ഞു കണ്ടേ കൊണ്ടിരിപ്പിച്ചതാണ്.
കണ്ടു കൊടുക്കുന്നേ.
ആ വന്നോ നോക്കാം. നെക്സ്റ്റ്
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടല്ലോ. അവിടെ വെച്ചോ, ഇവിടെ ചാരി വെച്ചേ, ഇവിടെ ചാരി വെച്ചേ.
ഓക്കേ,
അവിടെ കാർബോർഡില്ലേ?
റെഡി റെഡി റെഡി.
ഇല്ലല്ല.
കെട്ടിയാല് കഴിഞ്ഞു. हमारा कंपनी पे काम करने का टाइम पे ये जैसी क्या पहनना चाहिए। केरला में आने का पहले आपको कारीगर का काम जानते हैं क्या?
नहीं, वो उस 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 टाइम में हेल्पर, उस टाइम नया आदमी है ना।
क्यों? उसी टाइम आप हेल्पर है, नया आदमी है। इधर ही कितना साल मेसन लोग का काम, मेसन लोग के साथ काम कर दिया?
इधर दस साल
दो साल में क्या पूरा सीख गया?
पूरा सीख गया।
बात आप आपका मर्जी में बाहर काम करता है। अभी कितना तनख्वाह मिलता है रोज?
रोज एक दिन में बारह सौ रुपये।
बारह सौ रुपया, ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് ഇവൻ്റെ കൂലി.
ആയിരത്തി ഇരുന്നൂറ്।
पहले आने का टाइम कितना है?
आने का टाइम दो सौ पचास, पचास, दो सौ पचास पे दो सौ पचास।
दो सौ दो सौ पचास दो सौ पचास ഇരുന്നൂറ്റൻപത് റുപ്യൻ്റെ സമയത്ത് പണിക്ക് വന്ന ആളാണ്.
हाँ।
തൂക്കുണ്ട മുകളിൽ വെച്ച് കണ്ട് തൂക്കി കാണിച്ചു തരാം. ബാ ഏക്ക് മിനിറ്റ് ഏക്ക് മിനിറ്റ് ഏക്ക് മിനിറ്റ്. ഇത് താഴത്തേക്ക് താഴത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, മുകളിൽ ടച്ച് ചെയ്ത് അടിക്ക് നോക്കുമ്പോൾ ഏകദേശം അഞ്ചിഞ്ചിൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ട്. ഇതാണ് ശരിക്കത്തെ തൂക്കം. ഇത് മൊത്തം ചെരിഞ്ഞതാണ്, ഏകദേശം ഒരു രണ്ടര ഇഞ്ച്. കുറേ ആൾക്കാർക്കുള്ളൊരു സംശയമാണ് വീടിൻ്റെ കോമ്പൗണ്ട് വാൾ മൊത്തമായിട്ട് ചിലവ് ചുരുങ്ങിയ രീതിയിൽ കെട്ടാൻ പറ്റിയ കല്ല് അല്ലെങ്കിൽ കട്ട ഏതാന്നുള്ളത്. കല്ലിന് ഇപ്പോൾ എക്സ്പെൻസ് കൂടുതലാണ്. കട്ട വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഈ നാലിൻ്റെ ഓട്ടക്കട്ട മതി. അപ്പം ഈ ഓട്ട അടഞ്ഞ സോളിഡ് കട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും ഒരു കല്ലുമ്മൽ മൂന്നൂറ് റുപ്യ കൂടുന്നുള്ളൂ. അതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കട്ട മതിട്ടോ നമുക്ക് കോമ്പൗണ്ട് വാൾ കെട്ടാൻ. ഇവിടെ തൊട്ടുകാണ്ട് അവിടെ വരെ പത്ത് മീറ്റർ നീളം, അഞ്ച് വരി ഹൈറ്റ്. ഉച്ചയായപ്പോത്തിന് പണി കെട്ടി ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. വൃത്തി വയ്ക്കുക, സൂപ്പറല്ലേ? ഓടി വളവൊന്നും ഉണ്ടാവില്ല. ഫില്ലർ ഒന്ന് രണ്ട് മൂന്ന് നാല് ഫില്ലർ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മരം വെട്ടി മുറിച്ച് ഇറപ്പാക്കൂട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഉച്ചയായ സ്ഥിതിക്ക് ഇനിയും പണിസമയം ബാക്കിയുണ്ട്. പണിക്കാരും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആ സ്ഥിതിക്ക് ക്ലൈൻറ്റിന് നമ്മളെ വക ഒരു ഓഫർ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ പടവ് നല്ല വളഞ്ഞിങ്ങനെ കിടക്കേനി. അതായത് ഈ പടവിൻ്റെ കാട്ടിയും മൂന്നിഞ്ച് വളഞ്ഞ് കിടക്കേനി. അതൊരാഴ്ച കൂടെ കഴിഞ്ഞാൽ മൊത്തം പൾട്ടി അടിച്ച് അതിമേക്ക് വീകും. അപ്പോൾ അത് വിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്ത് ചെയ്യാണ്, അത് മൊത്തം ഊരിക്കാണ്ട് നമ്മളെ വക വൈകുന്നേരം ആകുമ്പോഴത്തേന് അതും പാടെ പഴുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ക്ലൈൻറ്റ് പറയും, മക്കളെ നിങ്ങളാണ് ശരിയെന്നുള്ളത്. ഓ ചവിട്ടി കണ്ട കല്ലൂരിന് കേട്ടോ. ആമർ വെച്ചാൽ കല്ലിൻ്റെ വക്ക് പൊട്ടുണ്ട്. ഹോളോ ബ്രിക്സിൻ്റെ മതിൽ ഇതാണ്, ഹോളോ ബ്രിക്സിൻ്റെ മതിൽ. പില്ലറൊന്നും ഒരു കൂട്ടിപ്പൊടുത്തും കൊടുത്തില്ല പണിക്കാർ. എന്ത് പണിക്കാരാണ്. കല്ലുതാ കുത്തനെ വെച്ചുകാണ്ട് ഒരു കമ്പി കഷ്ണം അടിച്ച് കയറ്റിച്ചാണ് ഉണ്ടോ. ഇതാ ഫില്ലർ കൊടുത്തിട്ടുണ്ട്. വെറുതെ അല്ല മതിൽ പെട്ടെന്ന് അങ്ങോട്ട് തൂങ്ങാനുള്ള കാരണം.
അതാണ് കൊത്തനാറ് വേല. കൊത്തനാറ് വേല വന്ന് അളക് വേല അളകപ്പ. കൊത്തനാറ് വേല വന്ന് അളക് വേല അളകപ്പ. മറ്റെന്താ അറിയോ, ഇങ്ങനെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടി നടക്കണം. അപ്പൊ ഒരുപാട് സമയം. കൊത്തനാര് വേല വന്ന് അളക് വേല ചിന്നപ്പ. ഇതാ കേരളക്കാരെ സംശയം എന്താണെന്നറിയോ, പടവിൻ്റെ പണി പഠിക്കാൻ പറ്റുമോ പഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പഠിപ്പിച്ചുതരാം. നാലിഞ്ച് വീതിയുള്ള ഹോളോ ബ്രിക്സ് പഠിക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടി കൂട്ടിയിട്ടുള്ള കുമ്മായെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒന്നേ ഇഷ്ടു നാലാണ്. കാരണം എന്താ അറിയോ, വീതി കുറവുള്ള കട്ടല്ലേ, അപ്പം ദമ്മ് സ്ട്രോങ് ഉള്ള സിമെൻറ്റ് തന്നെ വേണം. അത് സെറ്റ്. ഇനി വടി ഇവിടെ അമർത്തുക, ഇങ്ങനെ എടുക്കുക കുമ്മായം. ഒറ്റ ചട്ടകം കൊണ്ട് ഒരു കല്ല് വെക്കാൻ പറ്റും ഹോളോ ബ്രിക്ക്. അടി സ്ട്രൈറ്റ് പരത്തിയുണ്ട്. ഇനി ഇപ്പുറം സൈഡിൽ ഇന്ത മാതിരി വെച്ച് കണ്ട് ഒരു സെൻറ്റ് കനത്തിൽ പരത്തിയതാ. എന്നാൽ പിന്നെ നമ്മളിങ്ങനെ കുറേ വെട്ടി വെട്ടി അടച്ചു കണ്ട് മാനം കടണ്ട. ലാസ്റ്റ് ഒന്ന് ഗ്ലൗസ് ഇട്ട് പിടിച്ചാൽ മതി. ഒരു കല്ലെടുക്കുക, പൊടി ഒഴിവാക്കിയതിന് ശേഷം ഇങ്ങനെ എടുത്തുകാണ്ട് നേരെ കുമ്മായം പരത്തി മൂലയിൽ അണ്ട് കുത്തി മുട്ടിച്ചിട്ട് നൂല് നോക്കുക, കറക്റ്റാട്ടോ. ഒരു മുട്ട്, എന്നിട്ട് ഒരു വടി അയവാ, ഒരു വടി അയവാ.
അടി അടി എടുത്തപ്പോ വെള്ളമായതല്ലടാ, അടിയിലാണ് സംസാരം എടുക്കണേ. ആ വെള്ളം വെള്ളം എടുത്തതാണ്.
ആ മേലത്തെ ഫുള്ള് ഓര് എടുത്തോളൂ.
ആ അത് എടുത്ത്.
ആ ബക്കറ്റ് കയറ്റി, ബക്കറ്റ് കയറ്റി. ഓയ് ഓയ് ഓയ്,
ആര് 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 ആര്
ആൾക്കാരോടെ ആൾക്കാരോടെ പോട്ടെ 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 പോട്ടെ.
ആരെ ആരെ ഏ പിടിയടാ പിടിയടാ, ഓടി വാടാ ഓടി വാടാ.
ഏകദേശം രണ്ട് പടവ് സെറ്റായി.
ചേത്താൻ കം here.
ആര് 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 ആര്?
അടിക്ക് ഇനി രണ്ട് പടവും കൂടി ഉണ്ട്.
പഠിക്കേണ്ട പ്രായത്തിൽ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലത്തെ പല പണി ചെയ്യേണ്ടി വരും. കറക്റ്റ് ഗ്യാപ്പാണ്. പ്ലാവ് സപ്പോർട്ട് മരം അതിൻ്റെ ഇടയിൽ കട്ട പോലെ പൊട്ടിച്ചില്ല.
നമ്മളെ പണിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഏഹ് ഒരു മൗട്ട് ഒരു മൗട്ടി അതില് പണി തീരുന്ന.
നമ്മളെ പണിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കണ്. ഏകദേശം നാല് പടവ് നമ്മൾ തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുന്നു.
മതിലിൻ്റെ അടുത്തുണ്ടായിരുന്ന മരങ്ങൾ മൊത്തമായിട്ട് മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഈ മരങ്ങൾ കാരണമാണ് തറ പൊളിഞ്ഞതും മതിൽ പൊളിഞ്ഞതും. അതൊക്കെ റീസെറ്റ് നാക്കിൽ സൂപ്പറായി കെട്ടിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ഭൂമിനെക്കാട്ടിയും ഒന്നര മീറ്ററോളം താന്നിട്ടാണ് ഈ ഭൂമി നിൽക്കുന്നത്. പിന്നെ മരം മുറിച്ച സ്ഥിതിക്ക് നമ്മളെന്താക്കി, ഈ ഭൂമി ലെവൽക്കാണ് മുറിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ അടിക്ക് ഇനി ഏകദേശം ഒരു എൺപത് സെൻറ്റ് ഒരു മീറ്ററോളം ബാക്കിയുണ്ട്. അത് നമ്മൾ കൈപ്പണി എടുത്തുകാണ്ട് ഇത് മൊത്തം ഒഴിവാക്കുക കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജെ സി ബി സൈറ്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ വാരിയെടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇനി എന്തായാലും ഈ മരങ്ങൾ കാരണം ക്ലൈൻറ്റിന് ഇനിയൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞേക്കാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ എന്താക്കുമെന്ന് അറിയോ, ഒരു ബണ്ട് കെട്ടും, വെള്ളം കെട്ടി നിർത്താൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ മെഷീനുകൊണ്ട് ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. കള്ളി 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 കള്ളി, ഇതാണ് ബൗണ്ടറി. ഓക്കെ അല്ലേ? ഇതിൻ്റെ ഇടയിൽ മാത്രം ഇങ്ങോട്ട് കടക്കൂല. അതിൽ നമ്മൾ മണ്ണെണ്ണ അല്ലാന്നുണ്ടെങ്കിൽ പെട്രോള് കാസറ്റ് എന്തെങ്കിലുമൊക്കെ ഒരു മമ്മുണ്ണി സാധനങ്ങൾ ഒഴിച്ച് വെക്കുക കണ്ടോ. ഇപ്പം എന്തായെന്നറിയോ, ഇതാ ഇവനിങ്ങനെ വലിച്ച് കുടിക്കുമ്പം ഇത് ഉണങ്ങിയാണ്ട് പോവും. അതിനാണ് കായ്. ഇനി ഒന്നും പാടുണ്ട്, ഇങ്ങോട്ട് വാ. അതേ പണി ഒന്നും പാടെ ആൾക്കാർ കാണട്ടെ, ആൾക്കാർ കണ്ടിട്ട് ചെക്കന്മാരെ പണി നേക്കാന്ന് പറയണം. ഇതാ ആദ്യം അടിച്ചു വാരി കോൺക്രീറ്റ് കഴിഞ്ഞ പാടെ തന്നെ പിറ്റേ ദിവസം നമ്മൾ ബണ്ട് കെട്ടാറുണ്ട്. ആ ഒരു ടെക്നിക്കാണ് ഈ പണിക്ക് ഞാൻ ഉപയോഗിച്ചിരിക്കേണ്ടത്. ഓരോ സൈറ്റിൽ ഓരോ ഐഡിയ ആണ്. ഇവിടേക്കാ ഇതിൽ വെച്ച് ഇനി ഒരു മൂന്ന് മരത്തിനും കൂടെ വെച്ചിട്ടാണെങ്കിൽ ക്ലൈൻറ്റിന് ഒരു കാലത്തും ബേജാറാവേണ്ട ആവശ്യമില്ല. ഇത് ഇതിലിങ്ങനെ കെട്ടിക്കെടുക്കും. അതിങ്ങനെ ഈർപ്പം വലിച്ച് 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 ഈ കുറ്റി ദ്രവിച്ച് മരിച്ചങ്ങോട്ട് പോകും. അപ്പം നമ്മളെ ക്ലൈൻറ്റ് ചിരിക്കും, മൂപ്പർ ചിരിക്കണം. കാരണം നമുക്ക് കൂലി തരുന്ന ആൾക്കാർ മൂപ്പരാണ്. മതിലിൻ്റെ അടുത്ത് നിന്ന് മുറിച്ച മരങ്ങളാണ് ഈ കാണുന്നത്. ഏകദേശം ഒന്നര ലോഡ് വിറകുണ്ട് കണ്ടോ. ഇവിടെ തൊട്ട് അവിടെ വരെ ആറര മീറ്റർ മുറിച്ച് മുറിച്ച് കത്തിക്കാനുള്ള കോലത്തിൽ സെറ്റാക്കി ഒതുക്കി മുറ്റത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. കള്ളപ്പണിയല്ല. അപ്പൊ അത് റെഡി.
കിണറിൻ്റെ ഉൾഭാഗം തേച്ച് കണ്ട് വേറെ ലെവലാക്കിയിട്ടുണ്ട്. സൂപ്പർ പണി കേട്ടോ. പിന്നെ തേക്കണ സമയത്ത് സിമെൻ്റ് ഒന്നും വെള്ളത്തേക്ക് ചാടിച്ചിട്ടില്ല. പിന്നെ ക്ലൈൻറ്റിൻ്റെ ഓർഡർ എന്താ വെച്ചിട്ടാണെങ്കിൽ എന്തിനായാലും തേപ്പ് കഴിഞ്ഞാൽ വെള്ളം മൊത്തം വറ്റിച്ച് കണ്ട് ക്ലീനാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണക്കിലെടുത്ത് കണ്ട് നമ്മൾ തേപ്പ് കഴിഞ്ഞതിന് ശേഷം മോട്ടർ കൊണ്ടുവന്ന് വെള്ളം മൊത്തം വറ്റിച്ച് സൂപ്പറാക്കി. പുതിയ വെള്ളം ഒരു ചാടിക്കൊണ്ട് നിൽക്കുകയാണ്. അതാണ് ആ വെള്ളത്തിന് ചെറിയൊരു തെളിച്ചക്കുറവ്. എന്തായാലും വർക്ക് സെറ്റാ.
പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ ഒരുപാട് തരികിട വർക്കുകൾ ഇനിയും വരാണ്ട്. ടീം ഓൾറൗണ്ടിന്റെ കൂട്ട് കൂടുക.
ഈ ഓൾ റൗണ്ട് എന്ന് പറഞ്ഞാൽ നോർമൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി അല്ല, ഒരു കൺസ്ട്രക്ഷൻ സീരിയലാണ്. Okay, set.